സ്ത്രീകൾക്ക് പുരുഷന്മാരോട് തോന്നുന്ന ലൈംഗിക ആകർഷണം എന്ന് പറയുന്നത് വളരെ സങ്കീർണതകൾ നിറഞ്ഞതാണ്. ഒരു പുരുഷനോട് ഒരു സ്ത്രീക്ക് താല്പര്യം തോന്നിയാൽ ആ വ്യക്തിയെ അറിയാനുള്ള തീവ്രമായ ആഗ്രഹവും ആവേശവും അവർ പ്രകടിപ്പിക്കും. ഇഷ്ടം തോന്നിയ പുരുഷനോട് സംസാരിക്കാനോ കാണുവാനോ സ്പർശിക്കുവാനോ ഒരുമിച്ച് യാത്ര ചെയ്യാനോ ഒക്കെ കഠിനമായ താല്പര്യം സ്ത്രീ കാണിക്കും. അവരുടെ മനസ്സിൽ എപ്പോഴും ഇഷ്ടമുള്ള പുരുഷന്റെ രൂപം തെളിഞ്ഞു നിൽക്കും. ഇഷ്ടമുള്ള പുരുഷൻ അടുത്തുണ്ടാവുമ്പോൾ അവന്റെ ശ്രദ്ധ നേടാനുള്ള പെരുമാറ്റവും അനാവശ്യമായ സംസാരവും കൈകൾ പിടിക്കുകയോ സ്പർശിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക സമ്പർക്കം പുലർത്താനുള്ള എല്ലാ അവസരങ്ങളും ഉപയോഗിക്കുവാനോ ശ്രമിക്കും. ആകർഷകത്വത്തിന്റെ സങ്കീർണമായ സൂചനകൾ പലപ്പോഴും സൂക്ഷ്മമായേക്കാം. ഒരു സ്ത്രീക്ക് പുരുഷനോട് യഥാർത്ഥത്തിൽ ലൈംഗിക താല്പര്യമുണ്ടോ അതോ സൗഹൃദം മാത്രമാണോ എന്ന് തിരിച്ചറിയുന്നതിൽ പല പുരുഷന്മാരും ആശയക്കുഴപ്പത്തിലാകാറുണ്ട്. വശീകരണത്തിന്റെ സൂചനകൾ മനസ്സിലാക്കുന്നത് ഒരു നിഗൂഢ സന്ദേശം മനസ്സിലാക്കുന്നത് പോലെയാണ്. പക്ഷെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു സ്ത്രീ നിങ്ങളെ വശീകരിക്കാൻ ശ്രമിക്കുകയാണോ അല്ലയോ എന്ന് വെളിപ്പെടുത്താൻ കഴിയുന്ന അടയാളങ്ങൾ ഒട്ടേറെയുണ്ട്. ആ സിഗ്നലുകളിലേക്ക് പുരുഷൻ ട്യൂൺ ചെയ്യപ്പെടുമ്പോൾ കൂടുതൽ വ്യക്തതയോടെയും ആത്മവിശ്വാസത്തോടെയും ലൈംഗിക സംഗമത്തിന്റെ അതിലോലമായ വൈകാരികതയെ കൈകാര്യം ചെയ്യാൻ പുരുഷന് കഴിയും. ഒരു സ്ത്രീയുടെ താല്പര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചകങ്ങളിലൊന്ന് അവളുടെ ശരീരഭാഷയാണ്. ദൈർഘ്യമേറിയ നേത്രസമ്പർക്കം, കളിയായ സ്പർശനങ്ങൾ, സംഭാഷണത്തിനിടയിൽ നിങ്ങളിലേക്ക് ചായുക തുടങ്ങിയ സൂചനകൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. സൂക്ഷ്മവും എന്നാൽ ശക്തവുമായ ആംഗ്യങ്ങൾ ഒരു ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാനുള്ള ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീ പുരുഷനെ നർമ്മത്തോടെ പരിഹാസമയമോ കളിയാക്കുകയോ ചെയ്യുമ്പോൾ അത് പലപ്പോഴും ആശ്വാസത്തിന്റെയും ആകർഷണത്തിന്റെയും ഒരു തലത്തെയാണ് സൂചിപ്പിക്കുന്നത്. രസകരമായ വിനിമയങ്ങളും ലഘുവായ കളികളും അടുപ്പത്തിന്റെ ബോധം സൃഷ്ടിക്കുന്നു. കൂടുതൽ പ്രണയാർദ്രമാകുവാൻ അത് കാരണമാവുന്നു. സ്ത്രീയുടെ വാക്കുകളിൽ ശൃംഗാരസ്വരം കലരുകയാണെങ്കിൽ അവൾ നിങ്ങളെ വശീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഉറപ്പിക്കാം. സാമൂഹിക സാഹചര്യങ്ങളിൽ സ്ത്രീ നിങ്ങളോട് എത്ര അടുത്തു നിൽക്കുന്നുവെന്നത് ശ്രദ്ധിക്കുക. അവൾ സ്ഥിരമായി നിങ്ങളുടെ അടുത്തായിരിക്കുവാനുള്ള അവസരങ്ങൾ തേടുകയോ ആകസ്മികമായ സ്പർശനങ്ങൾക്കായി അടുത്തിരിക്കുകയോ പോലുള്ള ശാരീരിക ബന്ധങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ അത് അവളുടെ താല്പര്യത്തിന്റെ ശക്തമായ സൂചനയാണ്. അടുപ്പം ദൃഢപ്പെടുത്താനുള്ള ശക്തമായ ഉപായമാണ് ശാരീരിക സാമീപ്യം. കൂടുതൽ അടുപ്പമുള്ള ആളിലേക്ക് ആശയവിനിമയം വർദ്ധിപ്പിക്കാനുള്ള അവളുടെ ആഗ്രഹത്തെ സൂചിപ്പിക്കുവാൻ കഴിയും. സ്നേഹത്തിന്റെയും കാമത്തിന്റെയും സൂക്ഷ്മമായ ആംഗ്യങ്ങൾക്കായി അവളുടെ മുടിയിൽ ഇടയ്ക്കിടെ സ്പർശിക്കുകയും അവളിലേക്ക് ശ്രദ്ധ ആകർഷിക്കുന്നതിനായി അവളുടെ വസ്ത്രങ്ങളുടെ സ്ഥാനചലനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക പതിവാണ്. ലൈംഗിക താല്പര്യത്തിന്റെ ഈ സൂക്ഷ്മമായ പ്രകടനങ്ങൾ അവളുടെ ലൈംഗിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുവാനും കാര്യങ്ങൾ കൂടുതൽ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള അവളുടെ താല്പര്യത്തെ സൂചിപ്പിക്കുന്നു. അനിഷേധ്യമായ ആകർഷണതയോടെ ഒരു സ്ത്രീയുടെ ആത്മവിശ്വാസവും ദൃഢതയും പ്രകടിപ്പിക്കുമ്പോൾ അവൾ നിങ്ങളെ വശീകരിക്കാൻ സജീവമായി ശ്രമിക്കുന്നുവെന്നതിന്റെ സൂചനയായിരിക്കാം.
ഈ അടയാളങ്ങൾ ഒരു സ്ത്രീയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് വിലയേറിയ ഉൾക്കാഴ്ച നൽകുമെങ്കിലും സംവേദനക്ഷമതയോടും ആദരവോടും കൂടി സാഹചര്യത്തെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ ഇടപെടലുകളും പ്രണയത്തിലേക്ക് നയിക്കില്ല. എല്ലായ്പ്പോഴും അതിരുകൾ തിരിച്ചറിയുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് നിർണായകമാണ്. ആശയവിനിമയം പ്രധാനമാണ്. അതിനാൽ അവളുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ തുറന്നതും സത്യസന്ധവുമായ സംഭാഷണത്തിൽ ഏർപ്പെടാൻ മടിക്കരുത്.